നിലമ്പൂരിൽ സതീശന് തോൽവി മണത്ത് തുടങ്ങി. എന്താണെന്നല്ലേ ഒരു പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ തെരഞ്ഞെടുപ്പ് പരിപാടിയിലാണ് സതീശനോട് നേരിട്ടൊരു ചോദ്യം എത്തിയത്. ആ ചോദ്യവും അതിൽ പതറിപ്പോകുന്ന സതീശനും പിന്നാലെയുള്ള മറുപടി ഒന്ന് ശ്രദ്ധിച്ചേ.
ഈ പാലക്കാട്ടും തൃക്കാക്കരയിലൊക്കെ താങ്കൾ പറഞ്ഞിരുന്നു ജയിച്ചാൽ അത് കൂട്ടായ പ്രവർത്തനത്തിലൂടെ, തോറ്റാൽ എൻ്റെ ഉത്തരവാദിത്തമാണെന്ന്. ഇത്തവണ അത് പറയുന്നില്ലല്ലോ.
അല്ല, ഞാൻ എന്നോട് ചോദിച്ചില്ല എല്ലാവരും. ഞാൻ കയറി രാവിലെ കയറി ഇത് പറയണം. അതൊക്കെ പറയേണ്ട സമയം അല്ല, അതൊക്കെ പറയേണ്ട സമയം. ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് ക്ലിയർ അല്ലേ പറഞ്ഞത്? I made a I made a clear statement. എന്താ പറഞ്ഞത്? ഇപ്പൊ എടുത്ത നിങ്ങൾ നിങ്ങൾ കുറെ എന്റെ തന്നെ എന്തെങ്കിലും കിട്ടുമോ നോക്കിയിട്ട് ചോദ്യം ഒരു പത്തിരുപത് ചോദ്യം ചോദിച്ചല്ലോ. അതിന് ഞാനൊരു മറുപടി പറഞ്ഞല്ലോ. യു ഡി എഫ് എടുത്ത ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിൽ ഞാൻ പറഞ്ഞു. എങ്കിലും അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം എനിക്കാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഏതെല്ലാം സമയത്ത് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വന്നു ആ ഘട്ടത്തിൽ ഒരു ഘട്ടമുണ്ട് ഇതൊക്കെ പറയുന്നത്. ആ ഘട്ടത്തിൽ പറഞ്ഞോളാം. ഇപ്പൊ ഞാൻ വന്ന് രാവിലെ വന്ന് അങ്ങനെ പറയാൻ പാടില്ലല്ലോ. കാരണം അത്ര ഭയങ്കര ടീം വർക്കാണ്. നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലേ ഇവിടെ നടക്കുന്ന ടീം വർക്ക് എന്താണ്? നിങ്ങൾ ഏതെങ്കിലും കാലത്ത് കണ്ടിട്ടുണ്ടോ യു ഡി എഫിന്റെ ഇതുപോലത്തെ വർക്ക് എന്ന് പറയുന്നത്? ഏതെങ്കിലും കാലത്ത് നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയാറില്ല. നിങ്ങൾ കുറെ പേര് എന്തെങ്കിലും വീണ് കിട്ടിയിട്ട് അതിനെ ആയുധമാക്കാൻ നോക്കുക.
അതെ, കഴിഞ്ഞ സേഫ് സോൺ ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയം കൂട്ടായ ഉത്തരവാദിത്വവും പരാജയമാണെങ്കിൽ അത് എൻ്റെ മാത്രം ഉത്തരവാദിത്തമെന്ന് സതീശൻ മുൻകൂട്ടി അടിച്ചിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അതിനെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ സതീശൻ ചോദിക്കുകയാണ്, അത് എൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിക്കണ്ടേ? സാധാരണഗതിയിൽ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലെല്ലാം സ്വന്തം നിലയ്ക്ക് ഈ ഡയലോഗ് ആദ്യമേ കയറി അടിച്ചു. കാര്യം സേഫ് സോണാണല്ലോ, അവിടെ പ്രതിസന്ധിയില്ല, ഇമേജ് എൻ്റെ തോളിൽ തന്നെ വരും. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ സതീശൻ്റെ വാചകങ്ങൾ കേട്ടില്ലേ? ഈ ചോദ്യം ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് റിപ്പോർട്ടർമാരോട് അദ്ദേഹം സംസാരിക്കുന്ന ഒരു ശൈലി കൂടി നോക്കി. നമുക്ക് നമ്മുടെ നാട്ടിൽ ചില സവർണ മാടമ്പികളുടെ ധിക്കാരങ്ങളും ധാർഷ്ട്യങ്ങളും മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. അതുകൊണ്ട് തിരിച്ചുള്ള ഈ മറുപടികളൊന്നും ആ നിലയ്ക്ക് ചിത്രീകരിക്കപ്പെടുകയില്ല. പക്ഷേ സതീശനോടുള്ള ചോദ്യത്തിൽ സതീശൻ്റെ മറുപടിയിലുണ്ട് നിലമ്പൂർ കൈക്കും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആത്മവിശ്വാസത്തിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഫോട്ടോഷൂട്ട് സേട്ടന്മാരെ ഇറക്കി വിട്ട് കുറച്ച് റീൽസൊക്കെ എടുത്ത് ഗുമ്മുണ്ടാക്കുന്നതിനപ്പുറം മണ്ഡലത്തിലെ പൾസ് മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ അവിടെ ആര്യാടൻ ഷൗക്കത്തിന്റെ അഡ്രസ്സ് നഷ്ടപ്പെട്ടു വരുന്ന സാഹചര്യമുണ്ട്. സ്വരാജ് മൊത്തത്തിൽ കളം പിടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും തോൽവിയുടെ ഉത്തരവാദിത്തം ഞാൻ ഒറ്റയ്ക്ക് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ തേഞ്ഞു പോകത്തില്ലേ? അത് എന്നെ സംബന്ധിക്കുന്നിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനത്തിന് വെല്ലുവിളിയായി മാറും. അതുകൊണ്ട് നൈസ ഉൾട്ടയടിച്ചതാണ്. പക്ഷേ ചോദ്യമായി അദ്ദേഹത്തിന് നേരെ ഉന്നയിച്ചു. അവിടെ വല്ലാത്ത വിറളി പിടിക്കുന്ന സാഹചര്യമുണ്ടായി. ഉത്തരങ്ങൾ പറയുന്നൊരു രീതി കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആത്മവിശ്വാസമില്ല എന്നതിൻ്റെ തെളിവായി മാറുകയാണ്.
ഈ പാലക്കാട്ടും തൃക്കാക്കരയിലൊക്കെ താങ്കൾ പറഞ്ഞിരുന്നു ജയിച്ചാൽ അത് കൂട്ടായ പ്രവർത്തനത്തിലൂടെ, തോറ്റാൽ എൻ്റെ ഉത്തരവാദിത്തമാണെന്ന്. ഇത്തവണ അത് പറയുന്നില്ലല്ലോ.
അല്ല, ഞാൻ എന്നോട് ചോദിച്ചില്ല എല്ലാവരും.
ഞാൻ കയറി രാവിലെ കയറി ഇത് പറയണം. അതൊക്കെ പറയേണ്ട സമയം അല്ല, അതൊക്കെ പറയേണ്ട സമയം. ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് ക്ലിയർ അല്ലേ പറഞ്ഞത്? I made a I made a clear statement. എന്താ പറഞ്ഞത്? ഇപ്പൊ എടുത്ത നിങ്ങൾ നിങ്ങൾ കുറെ എന്റെ തന്നെ എന്തെങ്കിലും കിട്ടുമോ നോക്കിയിട്ട് ചോദ്യം ഒരു പത്തിരുപത് ചോദ്യം ചോദിച്ചല്ലോ, അതിന് ഞാനൊരു മറുപടി പറഞ്ഞല്ലോ. യു ഡി എഫ് എടുത്ത ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിൽ ഞാൻ പറഞ്ഞു, എങ്കിലും അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം എനിക്കാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഏതെല്ലാം സമയത്ത് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വന്നു ആ ഘട്ടത്തിൽ ഒരു ഘട്ടമുണ്ട് ഇതൊക്കെ പറയുന്നതിന്, ആ ഘട്ടത്തിൽ പറഞ്ഞോളാം. ഇപ്പൊ ഞാൻ വന്ന് രാവിലെ വന്ന് അങ്ങനെ പറയാൻ പാടില്ലല്ലോ. കാരണം അത്ര ഭയങ്കര ടീം വർക്കാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഇവിടെ നടക്കുന്ന ടീം വർക്ക് എന്താണ്? നിങ്ങൾ ഏതെങ്കിലും കാലത്ത് കണ്ടിട്ടുണ്ടോ യു ഡി എഫിന്റെ ഇതുപോലത്തെ വർക്ക് എന്ന് പറയുന്നത്? ഏതെങ്കിലും കാലത്ത് നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയാറില്ല. നിങ്ങൾ കുറെ പേര് എന്തെങ്കിലും വീണ് കിട്ടിയിട്ട് അതിനെ ആയുധമാക്കാൻ നോക്കുക.